ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരിക്കൽ അനുയായികൾ ചോദിച്ചു, നബിയെ, സ്വർഗത്തിൽ പോകാൻ എന്താ ചെയ്യേണ്ടത്? സ്വർഗത്തിലെത്തണം, നമ്മളൊക്കെ ഒരാഗ്രഹമാണല്ലോ. എല്ലാ അമലിന്റെയും പിന്നിലൊരു ലക്ഷ്യം നമുക്കുണ്ട്, അത് അള്ളാഹുവിനെ കാണണം, സ്വർഗത്തിലെത്തണം, മുത്തുനബിന്റെ കൂടെ കിട്ടണം, ഏതൊക്കെയാണല്ലോ. എന്നാൽ സ്വർഗത്തിലെത്താനുള്ളൊരു വഴി എന്താണ് എന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മഹാനവറുകൾ തന്റെ മുമ്പിൽ കൈകുഞ്ഞുമായി നിൽക്കുന്ന ഒരു ഉമ്മയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അതാ ആ ഉമ്മന്റെ കയ്യിലുള്ള കുട്ടിയെ പോലെ ആയാ മതി എന്ന്. ഒരു കൈകുഞ്ഞുമായി ഒരു ഉമ്മ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ആ ഉമ്മയുടെ കയ്യിലുള്ള കുട്ടിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ കുഞ്ഞിനെ പോലെ ആയാൽ മതി എന്ന്. ചുരുക്കം, ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് അത് വലിയ ഭാഗ്യമാണ്, നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മനുഷ്യനാണ്, തെറ്റുകൾ വന്നുപോകും. അള്ളാഹുവിന്റെ ഹബീബ് എന്നെ പറഞ്ഞല്ലോ, മനുഷ്യന്മാര് തെറ്റ് ചെയ്തു പോകും. എന്നാൽ ഏറ്റവും തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും നല്ല ആൾക്കാരാരാണ്? തൗബ ചെയ്യുന്നവരാണ്. തെറ്റുകൾ സംഭവിച്ചു പോകും. ആ തെറ്റുകൾ സംഭവിക്കുന്ന മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും നല്ലവർ അത്തൗവാബൂൻ, തൗബ ചെയ്യുന്നവരാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞിട്ടുണ്ട്. ആ തൗബ എങ്ങനെയൊക്കെയാണ് വേണ്ടത്? പല നിലക്ക് അല്ലാഹു തആല നമുക്ക് അവസരങ്ങൾ നൽകുന്നുണ്ട് തൗബ ചെയ്യാൻ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല സമയങ്ങളും ദിവസങ്ങളും തന്ന റബ്ബിലേക്ക് മുറിഞ്ഞു വീണോ ചോദിച്ചോ എന്ന് നമ്മളോട് പറയുന്നു. എന്നാൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അത് നമ്മുടെ മുമ്പിലേക്ക് എത്തി നിൽക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യാൻ ഏറെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ട ഒരു അമലല്ല ഹജ്ജ്. പരിശുദ്ധമായ ഹറമൈനിയിലേക്കുള്ള യാത്ര, അള്ളാഹുവിന്റെ ഭവനം കാണാൻ, അവിടുത്തെ മുസ്ദലിഫയും മിനയും അറഫയിലും ഒക്കെ സംഗമിക്കാൻ, ജംറാകളിൽ എറിയാൻ, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ, ഇതൊക്കെ കിട്ടുന്ന അവസരം, ആ ഉദ്ദേശം വെച്ചിട്ടുള്ള യാത്രയേക്കാൾ പവറുള്ള, മഹത്വമുള്ള, ഭാഗ്യമുള്ള യാത്ര വേറെ ഏതാണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അതിനേക്കാൾ ഭാഗ്യമുള്ള യാത്ര വേറെ ഇല്ല. ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ട്, അള്ളാന്റെ കഅബ കാണാൻ, പരിശുദ്ധ ഹറമിലെത്താൻ, അള്ളാന്റെ റസൂലിന്റെ കൊട്ടാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഓനെന്തു ഭാഗ്യവാനാണ് എന്നെങ്ങനെ നമ്മൾ പറയല്? ഓൻ വലിയ ഭാഗ്യം ചെയ്തവനാണ്, നല്ല യാത്ര ചെയ്യുന്നവനാണ്, എല്ലാം കണ്ടവനാണ് എന്നെങ്ങനെയാ പറയാ? ഏറ്റവും വലിയൊരു തൗഫീഖാണ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നിലനിർത്തി തരുമാറാകട്ടെ. ഹറമൈനിയുമായി ബന്ധം അള്ളാഹു മരണം വരെ നൽകി റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹജ്ജിന് ഒരുങ്ങണം.
ഹജ്ജിന് നമ്മൾ ഒരുങ്ങണം. കാശുണ്ടായിട്ട് കുറേ സമ്പാദിച്ചുണ്ടാക്കി ഇനിയും കഴിഞ്ഞിട്ടില്ല, ആവിട്ടില്ല, ആ സമയമുണ്ടല്ലപ്പാ എന്ന് ചിന്തിക്കുന്നതിൽ നമ്മൾ മാറണം. ഇന്ന് നമ്മൾ ചെറിയൊരു പരീക്ഷണത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഹജ്ജിന് പോകാൻ കഴിയാതെ വിഷമം വന്നുപോയി, തടസ്സം വന്നുപോയി, നിയമത്തരത്ത കുരുക്കുകൾ വന്നുപോയി. പടച്ചോൻ അടുത്ത ഭാവിയിൽ തന്നെ അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ല, അള്ളാഹു കണക്കാക്കാണ്, പടച്ചോൻക്ക് കഴിയല്ലോ. ഈ വർഷം തന്നെ അള്ളാഹു തആല അത്ഭുതകരമായ നിലക്കൊരു തുറസ് കിട്ടി റബ്ബ് അവിടെ എത്തിച്ചു നൽകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹാജിമാര് അടുത്ത ദിവസങ്ങളിലായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പോയി. സർക്കാരിന്റെ ഹാജിമാരൊക്കെ ഈ മാസം തന്നെ കടക്കുകയാണ്, ഇവിടുന്ന് ഫ്ലൈറ്റ് കയറുകയാണ്. അള്ളാഹ് വലിയ ഭാഗ്യാണ്. അവരോട് ചെന്ന് നമ്മൾ ദുആ ചെയ്യിപ്പിക്കണം. നമ്മൾ അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം, ദുആർക്കാൻ പറയണം. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഉംറക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ കാര്യമായ ആളുകളോട് സമ്മതം വാങ്ങണം എന്ന് നമുക്ക് മനസ്സിലായി. ഇസ്തഅ്ദൻതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഉംറ ഫഅദിന. ഞാൻ മുത്തുനബിയോട് ഉംറക്ക് വേണ്ടിയിട്ട് സമ്മതം ചോദിച്ചു, അപ്പോൾ എനിക്ക് സമ്മതം തരികയും ചെയ്തു. നമ്മൾ യാത്ര പോകാൻ നേരം ഹജ്ജിനോ ഉംറക്കൊക്കെ ഒരുങ്ങുകയാണെങ്കിൽ ഉസ്താദുമാരോട്, മാതാപിതാക്കളോട്, മുതിർന്നവരോടൊക്കെ മുശാവറ ചെയ്യുക, സമ്മതം വാങ്ങുക, അത് വലിയ നല്ലൊരു കാര്യമാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് സമ്മതം തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ലാ തൻസനാ യാ അഖി മിൻ ദുആഇക. ഓ എന്റെ കൂട്ടുകാരാ, എന്റെ സഹോദരാ, ഉമറോരെ വിളിക്കുന്ന വിളിയാണ് യാ അഖീ, എന്റെ സഹോദരാ, നിങ്ങളെ ദുആയിൽ എന്നെ മറക്കരുതേ, എന്നെ മറക്കരുതേ നിങ്ങളെ ദുആയിൽ എന്ന് അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്യുന്നതെന്ന് നോക്ക്, ആരോടാണ് പറയുന്നതെന്ന് നോക്ക്. അതേ യാത്രക്ക് പോകുമ്പോ ഹജ്ജിന് പുറപ്പെടുന്നവരോട് നമുക്ക് പറയാനുള്ള വാക്കതാണ്. മുത്തുനബി നമ്മളെ പഠിപ്പിക്കുകയാണ്, ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്യുക. എന്നെ മറക്കല്ലട്ടോ നിങ്ങളെ ദുആയിൽ എന്ന് പറയാൻ നമ്മൾ സമയം കണ്ടെത്തുക, അവസരമുണ്ടാക്കുക, അവരെ ചെന്ന് കാണുക. ആ ഹജ്ജിന് പോകുന്ന ആളുകളോ അവരും പാലിക്കേണ്ട ഒരുപാട് മര്യാദകൾ, അദബുകൾ. തൗബയെ മുന്തിക്കണം, തൗബ കൊണ്ട് തുടങ്ങണം. എല്ലാ മനുഷ്യരോടും ചെന്ന് പൊരുത്തപ്പെടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനുമായി ബന്ധപ്പെടുന്ന ആളുകൾ ആരോടെങ്കിലും പിണക്കത്തിലുണ്ടോ, പ്രശ്നത്തിലുണ്ടോ, തെറ്റിലുണ്ടോ, എല്ലാം തീർത്ത് ഇണങ്ങി നല്ല മനസ്സോടുകൂടെ ആയിരിക്കണം അള്ളാന്റെ വീട്ടിലേക്ക് പോകേണ്ടത്, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകേണ്ടത്. എല്ലാ കറകളും നീക്കണം, കൊടുക്കാനുള്ളത് കൊടുത്തു വീട്ടണം, അല്ലെങ്കിൽ അവധി പറയണം. ഇങ്ങനെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ട് ഹജ്ജിലേക്ക് പുറപ്പെടുന്നവൻ പൂർണ്ണമായി പുറവും അകവും ശുദ്ധീകരിച്ചായിരിക്കണം പോകേണ്ടത്. ഇന്ന അവ്വല ബൈത്തിൻ വളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ. ലോകത്തെ ആദ്യത്തെ വീടാണല്ലോ, ആദ്യത്തെ ഭവനമാണല്ലോ, ഒന്നാം നമ്പർ ഭവനം. അത് സ്ഥാനത്തിനായാലും നിർമ്മിതിയിലായാലും, സ്ഥാനത്തിലായാലും നിർമ്മിതിയിലായാലും ഒന്നാം സ്ഥാനം. ഏറ്റവും വലിയ ഫളലുള്ളത് എവിടെയാണ്? നിസ്കരിച്ചാൽ കൂലി കിട്ടുന്നത് എവിടെയാണ്? അള്ളാന്റെ ഭവനത്തിലാണ്, പരിശുദ്ധ കഅബാലയത്തിലാണ്. മുത്തുനബി തന്നെ പറഞ്ഞല്ലോ, എന്റെ ഈ പള്ളിയേക്കാൾ മഹത്വം നിസ്കാരത്തിനവിടെയാണ്. 1,00,000 പ്രതിഫലമാണല്ലോ പരിശുദ്ധ ഹറമിൽ നിസ്കരിച്ചാൽ കിട്ടുന്നത് ഒരു റക്അത്തിനാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഒരു തസ്ബീഹിനോ ഒരു സ്വദഖക്കോ ഒരു ദിക്റിനോ ആ കഅബാലയം തന്നെ ബറക്കത്താണെന്നാണ് ഖുർആൻ പറയുന്നത്. വഹുദൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും സന്മാർഗമാണെന്നാ പറയുന്നത്. കഅബ തന്റെ കണ്ണുകളെ കൊണ്ടൊന്ന് കാണാൻ കഴിയുക എന്ന് പറയുന്നത് മാഷാ അല്ലാഹ്. ആ കാണുന്ന സമയത്ത് ദുആ ചെയ്താൽ അല്ലാഹ് തട്ടൂലല്ലോ മുഅ്മിനെ. ആ കഅബ ഒന്ന് കണ്ടാൽ തന്നെ ബറക്കത്താണ്, നിന്റെ സ്വർഗ പ്രവേശനത്തിനത് കാരണമാണെന്നാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. വമൻ ദഖലഹു കാന ആമിന, ആ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും. ആരാണോ അവിടെ പ്രവേശിച്ചത് കാന ആമിന, അവൻ നരകത്തിൽ നിന്ന് നിർഭയനായിട്ടുണ്ട്. ഒരു തഫ്സീർ, അവൻ നരകത്തിൽ നിന്ന് നിർഭയത്വം നേടിയവനാണ്. വേറെ വിശദീകരണം, കാന ആമിന, അവൻ ഒരു പേടിയും പേടിക്കണ്ട, അവിടെ പിന്നെ അക്രമങ്ങളില്ല, അവിടെ അരാജകങ്ങളില്ല, ഒരാളെ കൊല ചെയ്യാൻ പറ്റൂല, ഒരു ജീവിയെ പോലും ആക്രമിക്കാൻ പറ്റൂല. അങ്ങനെയാണ് അതിന്റെ അർത്ഥം എന്നും പറഞ്ഞവരുണ്ട്. എന്തായാലും കാന ആമിന, അവൻ നിർഭയത്വമുള്ളവനാണ്. പ്രത്യേകിച്ച് നാളെ ആഖിറത്തിന്റെ പ്രയാസഘട്ടങ്ങളിൽ നിന്ന് അവൻ അഭയമുള്ളവനായി തീർന്നിട്ടുണ്ട്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. പിന്നെ അല്ലാഹ് പറയാണ്, അള്ളാഹ്ക്കു വേണ്ടി ജനങ്ങളെ പേരിൽ നിർബന്ധമായ ഒന്നാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കഴിവുള്ളവനെല്ലാം ചെന്ന് ഹജ്ജ് ചെയ്യല്. മാറി നിൽക്കാൻ പറ്റില്ല, ഒഴിവാകാൻ പറ്റൂല. ആയിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ മകളെ കെട്ടിക്കാൻ, ഇനിയുണ്ടല്ലോ ബാധ്യതകളൊക്കെ തീർക്കാൻ. ഒരിക്കലും ഹജ്ജിന് തടസ്സമാകുന്ന ബാധ്യതയല്ല അതൊന്നും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയുസ്സുള്ള സമയം, ആരോഗ്യമുള്ള സമയം തന്നെ തെരഞ്ഞെടുത്ത് അടുത്ത വർഷങ്ങളിലേക്ക് തന്നെ ഒരുങ്ങാൻ നമ്മൾ മനസ്സ് വെക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ഫീഹി ആയാതും ബയ്യിനാത്ത്. ഞാൻ വിശദീകരിക്കുന്നില്ല, ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് അവിടെ എന്നാണ് അള്ളാഹ് ചേർത്തി പറയുന്നത്. മഹാനായ ഖലീലുല്ലാഹിയുടെ കാൽപാദം പതിഞ്ഞ കല്ല് അവിടെ തന്നെ നമുക്ക് കാണാം. അള്ളാഹ് ഖുർആനിൽ എടുത്തു പറഞ്ഞ ഒരു അടയാളമാണ്. അതിന്റെ ബാക്കിലാ മുഅ്മിനീങ്ങൾ നിസ്കരിക്കുന്നത്. സഫയും മർവയും മുസ്ദലിഫയും അറഫയും ഇങ്ങനെ തുടങ്ങി ബഹുമാനമുള്ള എത്രയെത്ര സ്ഥലങ്ങൾ, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങള്, സ്ഥലങ്ങള്. ഈ യാത്ര എത്ര ധന്യമായ യാത്രയാണ്. മുത്തുനബിനെ കാണാൻ അവിടുത്തെ കാലത്തു ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അവിടുന്ന് നടന്ന ഊടുവഴികൾ, ആ ചരിത്രം ചിന്തിച്ചൊന്ന് നടക്കുമ്പോ എത്രമേൽ സന്തോഷമാ. അവിടുത്തെ ഖബർ ശരീഫിന്റെ മുമ്പിൽ ചെന്നിട്ടൊന്ന് ദുആ ചെയ്യ്. വമൻ സാറനീ വമൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി. ആരാ എന്റെ ഖബർ സന്ദർശിക്കുന്നത് അവൻ ശഫാഅത്തിന് അർഹനാ. അശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ضاع يا سيدي خير النبي. നമ്മളിങ്ങനെ തേടേണ്ട ഒന്നാണ് ശഫാഅത്ത്. ശഫാഅത്ത് കിട്ടാൻ കാരണമാകും. ആഖിറത്തിലെ രക്ഷയാണ് അവിടെയും പറയുന്നത്, അല്ലേ? ആഖിറത്തിലെ രക്ഷയാണ് അവിടെയും പറയുന്നത്. എന്നെ സിയാറത്ത് ചെയ്യാൻ സ്വഹാബത്ത് 10,000-ത്തോളം കിടക്കുന്നുണ്ട് അവിടെ ജന്നത്തുൽ ബഖീൽ. മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ ഉഹുദിലെ ഷഹീദായ മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളുണ്ട് അപ്പുറത്ത് ഉഹുദില്. എന്തെല്ലാം മസ്ജിദുൽ ഖിബ്ലത്തൈൻ, സുബ്ഹാനല്ലാഹ്, എത്രയെത്ര അടയാളപ്പെടുത്തലുകളാ മദീനയിലുള്ളത്. അവിടൊക്കെ ചെല്ലാൻ കഴിയാ ഭാഗ്യം കിട്ടുക. അത് ഹജ്ജിനും കൂടി പോകുമ്പോ അത് വല്ലാത്തൊരു ഭാഗ്യം കിട്ടും. ഒരു ഒട്ടനവധി ദിവസം അവിടെ നിൽക്കാൻ കഴിയും. 40 ജമാഅത്ത് നിസ്കാരം ജമാഅത്തായിക്കൊണ്ട് മദീനയിൽ നിസ്കരിച്ചാൽ അവൻ എല്ലാ നിഫാഖിന്നും രക്ഷപ്പെട്ടവനാണ്, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവനാണ് എന്നുവരെ ഹദീസിൽ കാണാൻ കഴിയും. അതിനുമുള്ള അവസരം ലഭിക്കാൻ പൂർണ്ണമായും ആഖിറത്തിന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റുന്ന വലിയ ഒരു യാത്ര നമ്മളെ ജീവിതത്തിലൊന്ന് പോകണ്ടേ, അതിന് ഒരുങ്ങണ്ടേ, അതിനൊന്ന് മാറ്റിവെക്കണ്ടേ, മനസ്സ് വെക്കണ്ടേ, തയ്യാറെടുപ്പ് നടത്തണ്ടേ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സജ്ജമാകണം, ഒരുങ്ങണം. മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമ വലദതുഹു ഉമ്മുഹു. നിഫാഖില്ലാതെ, തോന്നിവാസമില്ലാതെ, പഠിച്ചു പറയും തോന്നിവാസമൊന്നുമില്ലാതെ അള്ളാന്റെ ലക്ഷ്യം, അള്ളാഹ് എന്ന ലക്ഷ്യത്തിലായി ഹജ്ജ് ചെയ്തവൻ ആരാണോ? നേരത്തെ ഈസാ നബി കാണിച്ച് ചൂണ്ടിക്കാണിച്ച കുഞ്ഞില്ലേ, ആ കുഞ്ഞിനെ പോലെയാകും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അങ്ങനെ ആകണം. ഇടക്കിടക്ക് കുട്ടീനെ പോലെ ആകണം. കുഞ്ഞിന്റെ കളി കളിക്കണമെന്നല്ല, തൗബ ചെയ്തിട്ട് കറ കളഞ്ഞ കൽബുണ്ടാകാനുള്ള വഴികളൊക്കെ സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഉളുഹിയ്യത്തിന്റെ കർമ്മത്തിന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. വളരെ ഗൗരവത്തോടുകൂടെ എടുക്കണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹ് തന്ന നിഅമത്ത് മറന്നു പോകരുത്. നമ്മളെ കൊണ്ടാകുന്നവർ ആകും പോലെ എല്ലാം അതിൽ പങ്കാളികളായി നിർബന്ധ ബുദ്ധിയോടുകൂടെ തന്നെ അത് ഏറ്റെടുത്ത് സുന്നത്താണെങ്കിലും അത് ഞാൻ എന്റെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് തീർക്കും, നിർവഹിക്കും എന്ന ഒരു വാശി വെച്ച് നമ്മളെ കൊണ്ടാകുന്നതും ചെയ്ത് ആ പുണ്യം നേടിയെടുക്കണം എന്ന് ഒന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. അത് ഹാജിമാര് ചെയ്യുന്ന ഒരു കർമ്മം നമുക്ക് ഇവിടുന്ന് കൂടി ചെയ്യാൻ കഴിയുന്ന ഒരു അമലാണ് ഉളുഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ ഉത്സാഹിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹു. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റബ്ബേ, ഞങ്ങളെ ഈ ദിവസം ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനെ, തൗബ തരണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, നിന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കണേ അല്ലാ, കാരുണ്യം ചൊരിയണേ റബ്ബേ, ഞങ്ങളെ രാജ്യത്ത് സമാധാനം നൽകണേ അല്ലാ, സ്വസ്ഥ ജീവിതം ഇല്ലാതായി പോകുന്ന സർവ്വ കാര്യങ്ങളിൽ നിന്നും സലാമത്ത് നൽകണേ അല്ലാ. റബ്ബേ, സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ റബ്ബേ ഏതൊരാളും ഏതൊരാൾക്കും സമാധാനം നഷ്ടപ്പെടുത്തുന്നതാണ് റബ്ബേ, അതില്ലാതെ തന്നെ സമാധാനം നൽകണേ അല്ലാ. സർവ മുസീബത്തുകളിൽ നിന്നും കാക്കണേ തമ്പുരാനെ. കുടുംബത്തിലെ, മക്കളിലെ, വരുമാന മാർഗങ്ങളിൽ, ജീവിതങ്ങളിലൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. രോഗികൾക്ക് കാമിലായ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒട്ടനവധി ആളുകൾ പടച്ചവനെ അവരെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. റബ്ബന, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ജീവിതത്തിന് ഹജ്ജിന് അവസരം നൽകണേ റബ്ബ്. ഹജ്ജിന് ഒരുങ്ങിയവർ പടച്ചവനെ അടുത്ത ദിവസങ്ങളിൽ പുറപ്പെടാനുള്ള ഹാജിമാർ യാത്ര ഖൈറിലും അല്ലാ ബിറിലും നീ ആക്കി തീർക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് സർവ്വ ഹാജിമാരെയും നീ സംരക്ഷിക്കണേ അല്ലാ. മഖബൂലും മബ്റൂറായ ഹജ്ജും ഉംറ സിയാറകൾ നിർവഹിച്ച് തിരിച്ചെത്താൻ അവർക്കെല്ലാം നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അവരെ ദുആകളിൽ ഞങ്ങളെയും നീ ഓർമ്മയാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.